കാരണവർ വധക്കേസിലെ പ്രതി ഷെറിനെതിരെ വീണ്ടും ഒരു കേസ്. കണ്ണൂർ സെൻട്രൽ ജയിലിലെ തടവുകാരിയായ വിദേശ വനിതയെ ആക്രമിച്ചതിനാണ് ഈ കേസെത്തിയിരിക്കുന്നത്.
സാരംഗ് സുരേഷ് വിവരങ്ങളുമായി നമ്മളോടൊപ്പം ചേരുകയാണ്. സാരംഗ്, ഈ ശിക്ഷാ ഇളവടക്കമുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങൾ ഉണ്ടാകുന്നതിനിടെയാണ് ഈ കേസ് ഉണ്ടാകുന്നത്. എന്നാണിത് സംഭവിച്ചത്? എന്താണ് ഈ കേസിന്റെ വിശദാംശങ്ങൾ?
ഏറ്റവും തൊട്ടടുത്ത ദിവസം തന്നെയാണ് ഇപ്പോൾ ഷെറിനെതിരെ ഇത്രയും വലിയ ഒരു ആരോപണം വരുന്നത്. കഴിഞ്ഞ ഇരുപത്തിനാലാം തീയതി ജയിൽ ജയിലിലെ അന്തേവാസിയായ വിദേശ വനിതയെ ഷെറിനും ഷെറിന്റെ സുഹൃത്തും ചേർന്ന് ആക്രമിച്ചു എന്ന ഒരു കേസാണ് ഇപ്പോൾ കണ്ണൂർ ടൗൺ പോലീസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ജയിലിൽ നിന്ന് വെള്ളമെടു കുടിവെള്ളമെടുക്കാനായി പോവുകയായിരുന്ന വിദേശ വനിതയെ തടഞ്ഞു നിർത്തി ഭീഷണിപ്പെടുത്തുകയും അതിനുശേഷം തലക്കടക്കം അടിച്ച് പരിക്കേൽപ്പിക്കുകയും ചെയ്തു എന്ന കാര്യങ്ങളാണ് കൃത്യമായി F I ആറിൽ പറഞ്ഞു പോകുന്നത്. ഇപ്പോൾ കണ്ണൂർ ടൗൺ പോലീസ് കേസെടുത്തിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്നത് ഇപ്പോൾ ഷെറിന് ഒരു തരത്തിലുള്ള അക്രമ വാസനകളും ക്രിമിനൽ വാസനകളും ഇല്ല എന്ന് ജയിൽ ഉപദേശക സമിതി അടക്കം കൃത്യമായി പറഞ്ഞു വെക്കുന്ന സമയത്ത് ഏതാനും ആഴ്ചകൾക്ക് ശേഷമാണ് ഇത്തരത്തിൽ ഷെറിന്റെ ഭാഗത്ത് നിന്ന് ഒരു നീക്കം ഉണ്ടാവുന്നത്. തന്റെ ക്രിമിനൽ വാസന ഇപ്പോഴും മാറിപ്പോയിട്ടില്ല, ആർക്കും നേരെയും ജയിലിനകത്ത് പോലും.
സാരംഗ്, മുൻപും മുൻപും സഹതടവുകാരുമായും ജയിൽ ഉദ്യോഗസ്ഥരുമായും ഈ തരത്തിലുള്ള പ്രശ്നങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ട് എന്നടക്കമുള്ള വാർത്തകളൊക്കെ അന്ന് വന്നിട്ടുണ്ടായിരുന്നു. ഷെറിന്റെ ശിക്ഷാ ഇളവുമായി ബന്ധപ്പെട്ട വലിയ വിവാദങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് അത് ഉന്നയിച്ചപ്പോൾ അതിലൊന്നും രേഖകളില്ലല്ലോ എന്നായിരുന്നു സർക്കാരിനെ പ്രതിനിധീകരിക്കുന്നവരൊക്കെ ആവർത്തിച്ച് ചോദിക്കുന്നത്. ഇതിപ്പോൾ ഈ സംഭവത്തിന് പിന്നാലെ ആയതുകൊണ്ട് F I R അടക്കം രജിസ്റ്റർ ചെയ്യപ്പെട്ട വിദേശ വനിത ഉൾപ്പെട്ട കേസായതുകൊണ്ട് പ്രത്യേകിച്ചും ആ നിലയ്ക്ക് ഇത് പുറത്തു വന്നു എന്ന് കരുതാം അല്ലേ?
തീർച്ചയായും, കാരണം സർക്കാരിന്റെ ഈ വാദമുണ്ടായിരുന്നു നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കൃത്യമായ രേഖകളില്ല. ഒരു പക്ഷേ തന്നെ ചെറിയ വാക്കുതർക്കങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവാം. എന്നാൽ അത്തരത്തിലുള്ള ഒരു കടുത്ത നടപടികളിലേക്ക് അല്ലെങ്കിൽ F I R ഇടുന്നതിലേക്ക് ഒന്നും തന്നെ ജയിലിൽ സംഭവങ്ങൾ പോയിട്ടില്ല എന്നൊരു വാദമൊക്കെ തന്നെ സർക്കാരിന്റെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ പോലീസ് ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും ജയിൽ ഉപദേശക സമിതിയുടെ ഭാഗത്തു നിന്നൊക്കെ തന്നെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അതൊക്കെ തന്നെ മാറ്റിമറിക്കുന്ന തരത്തിലുള്ള ഇപ്പോൾ ഈ ജയിലിൽ നിന്ന് പുറത്തിറങ്ങാനുള്ള വിടുതലിനുള്ള ഒരു സാധ്യത തുറന്നു നിൽക്കുന്ന സാഹചര്യത്തിൽ അതിൽ ഉന്നതരായ രാഷ്ട്രീയ നേതാക്കളുടെ കൂടി പങ്ക് ഉണ്ടെന്ന വലിയ ആരോപണങ്ങൾ ഉയർന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ ഷെറിനെതിരെ കണ്ണൂർ ടൗൺ പോലീസ് ഇത്രയും ശക്തമായ വകുപ്പുകൾ ചേർത്തുകൊണ്ടുള്ള വിദേശ വനിതയെ ജയിലിനകത്ത് നിന്ന് ആക്രമിച്ചു എന്നടക്കമുള്ള കൃത്യമായ ഗുരുതരമായ വകുപ്പുകൾ ചേർത്തുകൊണ്ട് കേസെടുക്കുന്നുണ്ട്. മാത്യു.
ഈ ഷെറിനുമായി ബന്ധപ്പെട്ട നിരവധി ആരോപണങ്ങൾ അത് രാഷ്ട്രീയ നേതൃത്വത്തിലേക്ക് കൂടി, ജയിൽ ഭരിക്കുന്ന പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരിലേക്ക് കൂടി നീളുന്ന തരത്തിൽ പലവിധമായ ആരോപണങ്ങൾ പരക്കുന്നുണ്ട് എങ്കിൽ പോലും അക്കാര്യങ്ങളൊന്നും വിശദമായ അന്വേഷണമൊന്നും ഒരു ഘട്ടത്തിലും ഉണ്ടായിട്ടില്ല. പതിനാല് വർഷം ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ട് രണ്ടായിരത്തി ഒൻപതിൽ ഭാസ്കര കാരണവരെ, അതായത് ഭർത്താവിന്റെ അച്ഛനെ കൊന്ന കേസിൽ ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ടയാളാണ് Sherin. ഷെറിന് വലിയ സഹായം ജയിലിലാണെങ്കിൽ പോലും പുറത്തു നിന്ന് ലഭിക്കുന്നു എന്ന വാർത്തകളൊക്കെ നേരത്തെ ഉണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് പരോൾ നൽകാൻ വേണ്ടിയുള്ള ശുപാർശ വന്നത്.
ശിക്ഷാ ഇളവ് നൽകുന്നത്.
അതിനൊപ്പമാണ് ശിക്ഷാ ഇളവ് നൽകാനുള്ള ശുപാർശ വന്നത്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇതാ പുതിയൊരു കേസ് ഉണ്ടാകുന്നത്. ആ കേസ് വരുന്ന സാഹചര്യം എന്താണെന്നതിന്റെ വിശദാംശങ്ങളൊക്കെ ഇനി വരേണ്ടതുണ്ട്.